ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബൊഗൻവില്ല ഹൈബ്രിഡ്സ് ബൊഗൻവില്ല ചെടികൾ തൊണ്ണൂറ് രൂപ മുതൽ നല്ല ടോപ്പ് റെയറസ്റ്റ് ആയിട്ടുള്ള ഹൈബ്രിഡ്സ് ബൊഗൻവില്ലാസ് വരെ നമ്മൾ സെയിൽ ചെയ്യുന്ന വീഡിയോ ഉണ്ട്. എല്ലാം കവർ സൈസ് പ്ലാന്റ്സുകളുമാണ് കേട്ടോ. അതുമാത്രം കവർ സൈസ് എന്ന് വെച്ചാൽ ചിലത് അത്യാവശ്യം സൈസുള്ള കവറുകളാണ്. ഞാൻ എല്ലാം കാണിച്ചു തരാം. റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം വന്നിരിക്കുന്നത് നല്ല ചുവന്ന മണ്ണിലാണ്. അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്നതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഏറ്റവും ടോപ്പ് റയറസ്റ്റ് ആയിട്ടുള്ള, അതായത് ബൊഗൻവില്ല കളക്ടേഴ്സിൻ്റെ വിഷ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പോണത്. അതായത് കമൻ്റ് ഇടുക, അതിൽ നിന്ന് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കമൻറ്റ് സെലക്ട് ചെയ്യും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരാൾക്കാണ് ദാ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് ഇതുവരെ ആരും നൽകാത്തൊരു വെറൈറ്റിയാണ് സക്കുറ ബലാക്കാൻ. സക്കുറ ബലാക്കാൻ്റെ ഒരു പ്ലാന്റ് ആയിരിക്കുന്നത് നമ്മൾ ഗിഫ്റ്റായിട്ട് തരണേ കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഒരുപാട് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കായിരിക്കും. അതുമാത്രമല്ല, ഇതിനു മുമ്പ് നമ്മുടെ ഗിഫ്റ്റിൻ്റെ ഇത് കിട്ടിയിരിക്കുന്നവരെ പരിഗണിക്കത്തില്ല കേട്ടോ. അതും കൂടിയും എടുത്ത് പറയുള്ളൂ, കാരണം എല്ലാവർക്കും മാറി മാറി അവസരം കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉള്ളതല്ല, അല്ലാത്തവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമൻറ്റിന് പ്ലാന്റ്സുകൾ നമ്മൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു തരുന്നുണ്ട്. പിന്നെ കുറച്ചധികം പ്ലാന്റ്സുകളുണ്ടെങ്കിൽ പെറ്റ് സർവീസും ചൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. കാരണം എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. കവർ സൈസ് പ്ലാന്റ്സുകളുമാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കലാത്തിയുടെ വീഡിയോ നമ്മുടെ പുറകെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ പുതിയ പുതിയ സ്റ്റോക്കും അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സുകളും ഉടനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ചീപ്പ് റേറ്റിൽ തരുന്ന രീതിയിൽ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തരാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞോട്ടെ. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മഴക്കാലത്ത് ഹൈബ്രിഡ്സ് ബൊഗൻവില്ലാസ് മഴയത്ത് വെക്കാൻ പറ്റുമോ എന്നുള്ളത്. ഒരിക്കലും വെക്കരുത്. കാരണം കുത്തി കുത്തി പെയ്യുന്ന മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫുകളെല്ലാം ഷെഡ് ചെയ്ത് പോയിട്ട് പ്ലാന്റ് അങ്ങനെ തന്നെ നശിച്ചു പോകും. രണ്ടാമത്തെ ചോദ്യം, കൊറിയർ ചെയ്ത് വരുന്ന ചെടികളെ എങ്ങനെയാണ് നടേണ്ടതെന്നുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി പറയാം. നല്ല ഇളക്കമുള്ള പോട്ട് മിക്സ്, വെള്ളം കെട്ടി നിൽക്കാത്ത പോട്ട് മിക്സ് പ്രിപ്പയർ ചെയ്യുക. നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ടിലേക്ക് നമ്മൾ പ്ലാ പോട്ട് മിക്സ് വെച്ചതിന് ശേഷം കൊറിയർ ചെയ്ത് വരുന്ന ചെടിയുടെ കടയിൽ കവറാണോ എങ്ങനെയാണോ പൊതിഞ്ഞ് വരുന്നത് അത് പതിയെ ഒന്ന് കീറിക്കളഞ്ഞിട്ട് അങ്ങനെ തന്നെ ആ കടയിലെ മണ്ണ് ഒരു തുള്ളി പോലും ഇളക്കാതെ അങ്ങനെ തന്നെ നട്ട് വെക്കുക. ഡയറക്റ്റ് മഴ കൊള്ളാത്ത, ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത, എന്നാൽ നല്ല പ്രകാശം കിട്ടുന്ന പ്ലാന്റ്സ് വശത്തെ പ്ലാന്റ്സിനെ കീപ്പ് ചെയ്യുക. ഒരു രണ്ട് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും അതിന് പുതിയ തളിർപ്പും ഇലകളൊക്കെ വന്ന് കാണുമ്പോൾ അതിൻ്റെ ചട്ടിയുടെ വശങ്ങളെ ഇളക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങൾ, ഒന്നും കലക്കി ഒഴിക്കരുത് മഴക്കാലത്ത്, അതിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മണ്ണ് പ്രിപ്പയർ ചെയ്യുമ്പോൾ വളത്തിൻ്റെ ആവശ്യകതയില്ല. അതിൻ്റെ റീസൺ ഇതാണ്, അതിൻ്റെ റൂട്ട് നിങ്ങളുടെ മണ്ണിലേക്ക് ഇറങ്ങാത്തിടത്തോളം കാലം അതിന് ആദ്യം തന്നെ വളത്തിൻ്റെ ആവശ്യമില്ല. വളത്തിൻ്റെ അമിതമായിട്ടുള്ള ചൂടും കാര്യങ്ങളൊക്കെ കൊണ്ട് പ്ലാന്റ് നശിച്ചു പോകാതിരിക്കാനും കൂടി കൂടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ വളം ചേർക്കേണ്ടത് ഏകദേശം പ്ലാന്റ് നിങ്ങളുടെ മണ്ണിൽ പിടിച്ചു നല്ല ഹെൽത്തിയായി കാണുമ്പോഴാണ് അതിന് വളം കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചിരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും റിക്വസ്റ്റ് ആണ്, വീഡിയോ ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. പ്ലാന്റ്സിൻ്റെ സൈസ് പ്രത്യേകം കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ സക്കൂറ ബെല്ലാക്കാനാണ് കേട്ടോ. സക്കൂറ ബെല്ലാക്കാൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, എല്ലാത്തിൻ്റെ റെഫറൻസ് പിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കയ്യിലറിയാവുന്നതും എല്ലാത്തിന്റെ ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള പിക്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സക്കൂറ ബെല്ലാക്കാൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ് സക്കൂറ ബെല്ലാക്കാൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സുകളെല്ലാം തന്നെ കവർ സൈസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല വലുപ്പത്തിലുള്ള കവറാണ്. കാരണം നല്ല രീതിയിൽ മണ്ണുണ്ട്. അപ്പോൾ ഈ മണ്ണേപ്പാടി തന്നെ ആയിരിക്കും നമ്മൾ അയക്കാനായിട്ട് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. കാരണം ഈ ഹൈബ്രിഡ്സ് ബൊഗൻവില്ലാസ് അറിയാലോ, ഏറ്റവും റെയറസ്റ്റ് റെയറസ്റ്റ് ആയിട്ടുള്ളതും ഒരുപാട് വില കൂടിയതായിട്ടുള്ള പ്ലാന്റ്സുകൾ നമ്മൾ കൊറിയർ ചാർജ് കൂടും എന്നുള്ളൊരു കാരണത്തിൽ അതിനെ മണ്ണ് ഒരുപാട് കളയാണ്ട് അയക്കുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെയുണ്ടെങ്കിലോ ആ പ്ലാന്റ്സിന് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല അയക്കുന്നവർക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കിട്ടുന്നവർക്കും നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് ക്വാളിറ്റി ഒരു ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് കൊടുക്കണം ബൊഗൻവില്ലയ്ക്ക് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക. പെറ്റ് സർവീസ് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പെറ്റ് സർവീസ് എടുത്താലും അതും നല്ലതായിരിക്കും, സ്പീഡ് പോസ്റ്റും നല്ലതാണ്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റ്സ് ഉള്ളത്. ഞാൻ എടുത്തു വെച്ച് കാണിച്ചു തരട്ടെ, എങ്കിലും നിങ്ങളെ കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ അതിൻ്റെ കവറൊന്ന് എങ്ങനെയാണെന്നുള്ളത്. ഇതാ ഇങ്ങനെയാണ് സെക്യൂറ ബെല്ലാക്കാൻ്റെ പ്ലാന്റ് വരണത് കണ്ടോ. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് സക്കൂറ. ഇത് ഹാങ്ങിങ്ങിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അതാ കവർ നിങ്ങൾ കണ്ടോ, ഇതാ ഇങ്ങനെയാണ് കവർ വരണേ കേട്ടോ. അപ്പോൾ അധികം അധികം ഇതില്ലാണ്ട് നമുക്കിതാ ഇങ്ങനെ തന്നെ പാക്ക് ചെയ്ത് ടൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചും തരാനായിട്ട് പറ്റും കേട്ടോ. വെയിറ്റ് ഉണ്ടാവും, കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്കറ്റ്സിൽ എടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ മണ്ണ് കുറച്ച് കളഞ്ഞിട്ട് അയക്കണമെന്ന് താല്പര്യപ്പെടുന്നവർക്ക് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. കസ്റ്റമേഴ്സിൻ്റെ ചോയ്സ് എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ചെയ്യണത്. അപ്പോൾ ദാ ഓരോ സൈസിലൊക്കെയാണ് പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ഫൈവ് ഫിഫ്റ്റി ഒരിടത്തും കിട്ടാത്ത റേറ്റ് ആണ് കേട്ടോ. ഏറ്റവും ചീപ്പ് റേറ്റ് എന്ന് തന്നെ പറയാം ഈ ഒരു പ്ലാന്റിന്. കാരണം അത്രത്തോളം മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ഐറ്റമാണ്. സെക്യൂർ ഇങ്ങനെ ഹാങ്ങിങ് പോട്ടിൽ ഇടുന്നതാണ് കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒന്നും ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, അതാത് പ്ലാന്റ്സിൻ്റെ സ്റ്റെംസ് കട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇതാ അടുത്ത വെറൈറ്റിയാണ് ടോപ്പ് റയറസ്റ്റ് കേട്ടോ. ടോപ്പ് റയറസ്റ്റ് ആണ്. എനിക്ക് തോന്നുന്നു അധികം ആരും കൊണ്ടുവന്നിട്ടുമില്ല കേട്ടോ ഈ ഒരു ഐറ്റം. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് തിമ്മ വെറൈറ്റീസ് കേട്ടോ. നമ്മൾ നയൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ്സ് ഇന്ന് വേറെ കാണിക്കുന്നുണ്ട്. തിമ്മ റെഡും നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. തിമ്മ യെല്ലോയും യെല്ലോയും ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല കേട്ടോ സെയിൽ പോസ്റ്റിൽ ചെയ്തേക്കണത്. തിമ്മ യെല്ലോൻ്റെ പ്ലാന്റ്സ് ആണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ടോപ്പ് റെയറസ്റ്റ് ആണ്. ഇതിൻ്റെ റെഫറൻസ് ബുക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അതിൻ്റെ പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സ് ആണ് തിമ്മയുടെ. അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നോർമലി അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ആണ് ഇതിൻ്റെ അട്രാക്ഷൻ. ഓരോ തിമ്മ വെറൈറ്റീസിൻ്റെ ഫ്ലവേഴ്സ് ആണ് അട്രാക്ഷൻ. ഇതാ ഇങ്ങനെയാണ് സൈസ് പറഞ്ഞിട്ട്. ഇതിൽ ഏറ്റവും ചെറിയ സൈസാണ് ഞാൻ കാണിക്കുന്നത്. നല്ല റേറ്റ് ആണ് കേട്ടോ. ഓൺ റൂട്ടർ പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെ കവർ സൈസിൽ തന്നെ പ്ലാന്റ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് തിമ്മ യെല്ലോൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഈ ഒരു റേറ്റിലൊന്നും നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടത്തില്ല കേട്ടോ. അതാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. തിമ്മ യെല്ലോയാണ് വരണത്. ഓൺ റൂട്ടർ പ്ലാന്റ്സ് ആണ്. ചിലത് വലുപ്പത്തിലുള്ള സൈസുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആദ്യം ചെറുതേ കാണിക്കുന്നുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കാൻ ടൈമായിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ കയ്യിൽ കിട്ടുന്ന സൈസായിരിക്കും നമ്മൾ അയക്കുന്നത്. ഞാൻ ഏറ്റവും ചെറുത് മുതലാണ് വീഡിയോയിൽ കാണിക്കുകയും ചെയ്യണേ കേട്ടോ. തിമ്മ യെല്ലോയാണ്, ടോപ്പ് റെയറസ്റ്റ് ആണ്. അഞ്ഞൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് അടുത്ത വെറൈറ്റി വരുന്നത് യെല്ലോ ഫോക്സ് സ്റ്റൈലാണ് കേട്ടോ. യെല്ലോ ഫോക്സ് സ്റ്റൈലൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൻ്റെയും കവർ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് അറുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതാ കാണാനായിട്ട് പറ്റും കേട്ടോ സൈസ്. ഒത്തിരി വളരെ പെട്ടെന്ന് ഗ്രോ അപ്പ് ആവുന്ന വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ ഫോക്സ് സ്റ്റൈൽ. ഇതാ ഇങ്ങനെയാണ് സൈസ് വരണത്. ചിലതിന് ഇതിലും ഹൈറ്റിലുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിനും ഒരു മീഡിയം സൈസ് നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വലുപ്പത്തിലേക്ക് ഞാൻ കാണിക്കുന്നില്ല. ഇതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സുകൾ വരണത്. മാർക്കറ്റിൽ ഏത് ഏകദേശം ഇപ്പോൾ തന്നെ ഒരു thousand five hundred two thousand വരെ മദർ പ്ലാന്റ്. ഇത് ഇങ്ങനെ തന്നെ ഒരു ചട്ടിയിലോട്ട് മാറ്റി അതിന് ഫ്ലവേഴ്സ് വന്നാൽ അതിൻ്റെ റേറ്റ് ഉടനടി മാറും കേട്ടോ. ടു തൗസൻഡ് അടുത്ത് തന്നെ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ ഫോക്സ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ, സിക്സ് ഹൺഡ്രഡ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയാണ് തിമ്മാ റെഡ് കേട്ടോ. തിമ്മാ റെഡിനെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല റേറ്റിങ്ങിൽ വരുന്ന ഇപ്പോഴും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവേഴ്സും അത്രമാത്രം അട്രാക്റ്റഡ് ആണ്. തിമ്മയുടെ യെല്ലോ നമ്മൾ കാണിച്ചു. പിങ്ക് നമ്മൾ ഓൾറെഡി തൊണ്ണൂറ് രൂപയുടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അത് നോർമലാണ്. ഇതൊക്കെ അത്യാവശ്യം ടോപ്പ് റയറസ്റ്റ് പ്ലാന്റിൽ വരുന്നുണ്ട്. ലീഫിൽ ഇതുപോലെ അറിയാലോ തിമ്മയുടെ പ്രത്യേകത നിങ്ങൾക്ക്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് നല്ല ഹൈറ്റിൽ വന്നിരുന്ന ചെടികളാണ്. എല്ലാം തന്നെ മോൾ ഭാഗം പ്രൂൺ ചെയ്തേക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാത്തിനും മോൾ ഭാഗം പ്രൂൺ ചെയ്യുന്തോറും ഒത്തിരി തളിരുകൾ വരും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാകും, ഞാൻ കാണിച്ചു തരാം. എന്താണ്ടോ നമ്മൾ തളിര് നുള്ളു നുള്ളുന്തോറും ഇതിൻ്റെ വശങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി ചകപ്പുകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും കേട്ടോ. അങ്ങനെയാണ് പറയണത്. അപ്പോൾ തിമ്മ റെഡിൻ്റെതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അടുത്തൊരു വെറൈറ്റിയാണ് സൺസ്റ്റോൺ റെഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ അതിൻ്റെ പൂക്കളും വളരെയധികം അട്രാക്റ്റീവ് ആണ്. അതായത് ഇനി വരുന്ന സീസണിൽ യെല്ലോ പാറ്റേൺസ് ആയിരിക്കും കേട്ടോ. യെല്ലോ വെറൈറ്റി വരുന്ന ലീഫ് പാറ്റേൺ വരുന്ന ബൊഗൻവില്ലാസ് ആയിരിക്കും കൂടുതൽ ട്രെൻഡിങ്ങിൽ വരാൻ പോണത്. അങ്ങനെ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഗോൾഡൻ മാവിൻ്റെ പ്ലാന്റ്. അതുപോലത്തെയാണ് the sunstone red. ഇതിൻ്റെ റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺസ്റ്റോൺ റെഡ് നല്ല ഭംഗിയാണ് പൂക്കളും ഇലകളും കാണാനായിട്ട്. ഇതാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ്സ് വരണത്. ഫൈവ് ഹൺഡ്രഡ് അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പല സൈസിലാണ് സൺസ്റ്റോൺ റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ചിലതിന് ഹൈറ്റ് കൂടുതലുണ്ട്, ചിലതിന് ഹൈറ്റ് കുറവുണ്ട്. നമ്മൾ ഓരോന്നിൻ്റെയും ഡിസ്ക്രിപ്ഷൻ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങൾക്ക് അത് കാഴ്ചയിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഫൈവ് ഹൺഡ്രഡ് ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത വെറൈറ്റിയാണ് സെൻഡായി റെഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇതും നല്ല വലുപ്പത്തിലുള്ള പൂക്കളാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് കേട്ടോ. അതിൻ്റെ ലീഫിൽ ചെറിയൊരു ചെറിയൊരു ചേഞ്ച് കേട്ടോ. അതിൻ്റെ ലീഫിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ വൈറ്റ് നമുക്ക് സ്റ്റോക്കിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയും. അങ്ങനെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് സെൻഡായി റെഡ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ടോപ്പ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടി കൂടിയിട്ടാണ്. ഇതിൻ്റെയൊക്കെ റെഡ്നെസ് ഓരോന്ന് പറയുമ്പോഴും വ്യത്യാസം വരും കേട്ടോ. ലീഫ് പാറ്റേൺ കൊണ്ടിട്ട് പൂക്കളുടെ കളർ കൊണ്ടിട്ടൊക്കെ വ്യത്യാസപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ എന്താ ഈ ഒരു സൈസ് കവർ സൈസ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ ഉള്ളത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഓരോ പ്ലാന്റ്സിൻ്റെയും അതാത് മദർ പ്ലാന്റ് സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇത് നുള്ളി വിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബുഷിയായി സെറ്റാവുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം തന്നെ വളരെയധികം കോൺഫിഡൻസോട് കൂടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഓരോ സെയിൽസ് വീഡിയോയും ബൊഗൻവില്ലയുടെ ചെയ്യണത്. കാരണം ആർക്കും ഒത്തിരി ഒരു തരത്തിലുള്ള കംപ്ലയിൻസും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എല്ലാവർക്കും വളരെ നന്നായിട്ട് തന്നെ പ്ലാന്റ്സുകൾ ഡെവലപ്പായി കിട്ടുന്നുണ്ട്. അത്രയും നന്നായിട്ട് തന്നെയാണ് ഓരോ കസ്റ്റമേഴ്സും പ്ലാന്റ്സുകൾ നോക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സെൻഡായി റെഡ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് കേട്ടോ. അടുത്ത പ്ലാന്റ് ആണ് ഗോൾഡൻ റാവു കേട്ടോ. ഗോൾഡൻ റാവു നമ്മൾ സെയിലിന് ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ പൂക്കൾ ഏതൊക്കെ കളേഴ്സാണ് സത്യം പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. നന്നായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇതെല്ലാം തന്നെ നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു സ്റ്റെമ്മിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു യെല്ലോ പാറ്റേൺ ആയിരിക്കും ഇതിൻ്റെ സ്റ്റെംസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മോൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആകെ എനിക്ക് തോന്നുന്നു ആറ് പ്ലാന്റ്സ് മറ്റും ഇത് നമുക്ക് സ്റ്റോക്കിൽ ഉള്ളൂ കേട്ടോ. ഗോൾഡൻ റാവു റെഫറൻസ് പിക്ക് എല്ലാത്തിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഡെവലപ്പായ ചെടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇത് എല്ലാം പിടിച്ചു വരികയും ചെയ്യണം കേട്ടോ. അതാണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. ഗോൾഡൻ റാവു ആണ് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്ലാന്റ്സ് വന്നാലും എല്ലാവരും ചോദിക്കുന്ന ഒരു വെറൈറ്റി ഉണ്ട്, ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡിന് അന്നും ഇന്നും റേറ്റിൽ വലിയ വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല, വരാനും പോകുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയും നിറച്ച് പൂക്കളായിരിക്കും. ഏതൊരു പൂവിനും വളരെയധികം അട്രാക്റ്റീവ് ആണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ശരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെയാണ് പ്ലാന്റ്സിൽ നമുക്ക് അത്യാവശ്യം ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇതെല്ലാം തന്നെ ഏകദേശം മദർ പ്ലാന്റ്സ് സൈസിൽ വരുന്ന ചെടികളാണ് കേട്ടോ. ചെറിയ ചെടികളല്ല. ഇതിന് ചെറിയൊരു റൂട്ടഡ് പ്ലാന്റിന് തന്നെ വൺ നയൻറ്റി ടു ഹൺഡ്രഡ് ഒക്കെ റേറ്റ് ഉണ്ടെന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ തന്നെ അത്യാവശ്യം ബുഷിയായിട്ട് നിങ്ങൾക്ക് കട്ടിങ് എടുക്കാൻ പാകത്തിലോട്ട് വന്നിരിക്കുന്ന ചെടികളാണ് നമ്മളിന്ന് സെയിലിന് വെക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന കവർ സൈസിൽ വരുന്ന പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്ന് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് ഫ്ലെയിം റെഡ് ആണ് പറയണത്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ തേർട്ടി, നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റൂ കേട്ടോ. അത്യാവശ്യം എന്താ ബിഗ് സൈസ് പ്ലാന്റ്സുകളാണ് കണ്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ട്. ഇതൊക്കെ തന്നെ സ്റ്റെംസ് ഉണ്ട്, നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പാകത്തിനായി. ഇതാ കടഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സ് വരണേ കേട്ടോ. അതാ ചിലതിലൊക്കെ നിറച്ച് പൂക്കളുമായി തുടങ്ങി കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെ വരണത്. ഇതാ ഇതാണ് സൈസ് വരണത്. ഫോർ തേർട്ടി കേട്ടോ, നാനൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് മാറും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വലിയ പ്ലാന്റ് ആവും ഇത്. ഇതാണ്ടോ ഈ ഇരിക്കുന്ന എല്ലാം ഫ്ലെയിം റെഡിൻ്റെ ബുഷി പ്ലാന്റ്സ് ആണ്. നാനൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ അടുത്ത വെറൈറ്റി അർജുനയാണ് കേട്ടോ. അർജുനനെ എല്ലാവർക്കും അറിയാൻ പറ്റും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ പൂക്കളും വളരെ ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ് ഇപ്പം നമുക്ക് സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് ഈ പ്ലാന്റ്സുകളുടെ എല്ലാത്തിനും പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇതിൻ്റെ എല്ലാ സ്റ്റെംസും നമ്മൾ ഓൾറെഡി പ്രൂൺ ചെയ്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം വളരെ തളിർപ്പുകൾ കണ്ടു, നിറച്ച് തളിർപ്പുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ. പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസസിലാണ് അർജുന വന്നേക്കണത് കേട്ടോ. അതാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന അർജുനാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇരുപതോ ഇരുപത്തഞ്ചോ പ്ലാന്റ്സിന് മേലെ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ ഉണ്ട്. അത്യാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം വരുന്നുണ്ട്. നല്ല റേറ്റിലാണ് ഇപ്പോഴും അർജുന പ്ലാന്റ്സ് സെയിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫോർ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം പല പല സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെ പല പല സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് ഏകദേശം മൂന്ന് പ്ലാന്റ് മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളത്. എമാസ് പെർക്ക് യെല്ലോ മിക്സ് കേട്ടോ. എമാസ് പെർക്ക് യെല്ലോ മിക്സ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്. കിട്ടാനില്ല മാർക്കറ്റിൽ, നല്ല ഡിമാൻഡ്, നല്ല റേറ്റിൽ പോകുന്നതാണ്. ഇതിന് മദർ പ്ലാന്റ്സിനൊക്കെ ഏകദേശം ഇപ്പോൾ ഫോർ തൗസൻഡ് വരെയൊക്കെ റേറ്റിംഗ് വരുന്ന ഒരു പ്ലാന്റാണ് എമാസ് പെർക്ക് യെല്ലോ മിക്സ് എന്ന് പറഞ്ഞാൽ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിന് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഏകദേശം ദാ ഈ ഒരു സൈസ് വരുന്ന മൂന്ന് പ്ലാന്റ്സേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയാണ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. മൂന്ന് പ്ലാന്റേ സ്റ്റോക്കിലുള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതാ ഈ കാണുന്നതെല്ലാം തന്നെ നമ്മുടെ റെയർ വെറൈറ്റീസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ പ്ലാന്റ്സ് തീരുന്ന അനുസരിച്ചിട്ട് നമ്മൾ സ്റ്റോക്ക് ഔട്ട് പറയുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ കവർ സൈസിലേക്ക് പോകും. ചെറിയ സൈസ് കവർ പ്ലാന്റ്സ് തൊണ്ണൂറ് രൂപയുടെ മുതലുള്ള കവർ പ്ലാന്റ്സ് പല വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതും ഞാൻ കാണിച്ചുതരാം. എല്ലാം ഞാൻ പോട്ടിലേക്കൊക്കെ മാറ്റിയിട്ടെങ്കിലും റേറ്റിൽ ഒരു ഡിഫറൻസും ഞാൻ വരുത്തിയിട്ടില്ല. അങ്ങനെ തന്നെയാണ് സെയിൽ ചെയ്യണത്. അപ്പോൾ നമുക്കത് കാണാം. ഇനി റെയർ വെറൈറ്റീസ് വേണ്ടവർക്ക് അത് കോൺടാക്ട് ചെയ്യുക. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കവർ സൈസ് പ്ലാന്റ്സുകൾ കാണാം. കവർ സൈസിൽ തന്നെ ദാ നമ്മൾ ചട്ടിയിലേക്കൊക്കെ മാറ്റി ഡെവലപ്പായ പ്ലാന്റ്സ് ആണ്.
Black Mona Lisa black Mona Lisa വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല റേറ്റുമാണ്. ഈ പറഞ്ഞ പോലെ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു പത്ത് പതിനഞ്ച് പീസാണ് ഇപ്പോൾ സ്റ്റോക്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് കാഴ്ചയിൽ ഒട്ടും ആരോഗ്യമില്ലെന്ന് തോന്നുന്ന രീതിയിലാണ് കേട്ടോ ബ്ലാക്ക് മൊണാലിസ, ബ്ലാക്ക് മരിയ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരണത്. കാരണം പ്ലാന്റ്സിന് അത്രയും ഡിമാൻഡുമാണ്. ഒരു ആരോഗ്യമില്ലാത്ത പോലെ പ്ലാന്റ്സുകൾ എത്ര നമ്മൾ എങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ നോക്കിയാലും അങ്ങനെ ഒരു പ്ലാന്റ് വരുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഇപ്പോൾ പ്രൂൺ ചെയ്യാൻ ടൈമായി ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്താൽ അടിപൊളിയായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതുണ്ട്, ഇതെല്ലാം നമ്മളിങ്ങനെ തന്നെ ഇറക്കി വെച്ചേക്കാണ് മണ്ണിലേക്ക്. അപ്പോൾ എടുക്കുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഒരു അനക്കം തട്ടാണ്ട് നമുക്ക് അയച്ചു തരാനും സാധിക്കും കേട്ടോ. നമ്മൾ കാണിക്കുന്ന പല പ്ലാന്റ്സും തൊണ്ണൂറ് രൂപയുടെ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ ചിത്ര ക്രീം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് നമ്മൾ പോട്ടിലേക്ക് മാറ്റുന്നെങ്കിലും റേറ്റിൽ ഡിഫറൻസുകളൊന്നും വരുത്തുന്നില്ല കേട്ടോ. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇനിതാ ഈ കാണുന്നതെല്ലാം നമ്മുടെ നോർമൽ തിമയാണ് കേട്ടോ. തിമ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പല സൈസിൽ പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് വരണത്. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. ചിലതിൻ്റെ സൈസ് കുറവായിരിക്കും കേട്ടോ. എങ്കിലും കണ്ടോ നല്ല ബ്രൈറ്റ് ആയിട്ട് ലീഫൊക്കെ വന്നിരിക്കുന്ന തിമയുടെ വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരണത്. ഇനി അടുത്തത് മിറയാണ്. മിറയുടെ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതാ ഇത് ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നയൻറ്റി റുപ്പീസാണ്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരണത്. ഇനി ചിലതുണ്ട് കേട്ടോ, ഡോക്ടർ റാവു റെഡ് ഉണ്ട്, ഇതുപോലെ തന്നെ സൈസാണ് വരുന്നത്. അതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതടുത്ത് ലേഡി ഹേഴ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ റേറ്റും നയൻറ്റി റുപ്പീസാണ്. ഇത് അടുത്തത് റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയാണ്. ചിലതിൻ്റെ സൈസ് വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ് സൈസ് വരണത്. ചിലത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലൊക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ ആയിരിക്കും സൈസ് വരണത്. മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതടുത്തത് ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സൈസ് ഞാൻ കാണിച്ചു തരാം. എല്ലാം നമ്മൾ കണ്ടോ കവർ ചെയ്യുന്ന ചട്ടിയിലോട്ടാക്കിയിട്ട് ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം കണ്ടോ പുതിയ ചെക്കപ്പൊക്കെ വന്ന പ്ലാന്റുകളാണ് എല്ലാം തന്നെ ഇരിക്കുന്നത്. അത്യാവശ്യം ഹൈറ്റിലോട്ട് പെട്ടെന്ന് ഡെവലപ്പ് ആവുന്നുണ്ട് കേട്ടോ. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ശരിക്കും ചോക്ലേറ്റിൻ്റെ കളറായിരിക്കും ഫ്ലവേഴ്സ് വരണത്. ഇതാണ്ടോ ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് ടു ഫിഫ്റ്റിയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് മിസ് വേൾഡ് ആണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് ടു തേർട്ടി റുപ്പീസ് ആണ്. ഇത് ഏറ്റവും ചെറിയ സൈസാണ് ഞാൻ കാണിക്കുക. ചിലതിലിപ്പോൾ പൂക്കളൊക്കെ ആയിട്ടാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതുണ്ടോ എങ്ങനെയൊക്കെ വന്നിട്ട് ചിലതിലിതാ ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാത്തിനും പൂക്കളില്ല, എന്നാലും ഈ ഒരു സൈസ് ചെറിയ സൈസ് പ്രതീക്ഷിച്ചാൽ മതി. റേറ്റ് വരുന്നത് ടു തേർട്ടി ആണേ. ഇത് തായ്റാണിയാണ് കേട്ടോ. തായ്റാണിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് നയൻറ്റി റുപ്പീസാണേ.
ഇത് പാർത്ഥ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ എമൗണ്ടും വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. എല്ലാത്തിനും ഇതേ സൈസിലാട്ടോ. അപ്പോൾ കയ്യിൽ കിട്ടിയൊരു പ്ലാന്റ് എടുത്തെന്നുള്ളൂ, ചിലതിന് ഹൈറ്റ് കുറവായിരിക്കാം. നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മഹാറ ഒരു ക്രീം പോലത്തെ കളർ കേട്ടോ, വൈറ്റ് അല്ല ക്രീം പോലത്തെ കളറാണ് വരണത്. ഈ ഒരു സൈസാണ് വരണത്. നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഇത്രയും വെറൈറ്റി പ്ലാന്റ്സുകളാണ് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിനെന്തോ ടെക്നിക്കൽ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ നമ്മൾ ലിങ്ക് കൊടുത്തപ്പോൾ പലർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ചെടികളോടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോസ് വന്നിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ കാണിക്കാറുണ്ട്. ഗ്രൂപ്പ് മെമ്പേഴ്സിനും നമ്മൾ അത്യാവശ്യം ചെറിയ ചെറിയ പ്ലാന്റ്സുകളെല്ലാം നമ്മളിട്ട് കൊടുക്കാറുണ്ട്. ചെറിയ ചെറിയ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യണം. നമ്മൾ റേറ്റ് കുറവിലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ ഗ്രൂപ്പിലേക്കാണ് പോസ്റ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പ്ലാന്റ്സുകളാണ് നമ്മൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്. ഗിഫ്റ്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. സക്കൂറ ബല്ലാക്കാനാണ് ഗിഫ്റ്റായിട്ട് തരണത്. അതുമാത്രമല്ല മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ പേരുകൾ എഴുതുകയോ വോയിസ് ഇടുകയോ ചെയ്യുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റോ അല്ലെങ്കിൽ ഡി ടി ഡി സിയോ വേണമെങ്കിൽ പ്രത്യേകത വോയിസ് ഇടാതെ ടൈപ്പ് ചെയ്ത് തന്നെ ഇടാനായിട്ടൊന്ന് ശ്രമിക്കണം കേട്ടോ. അത് റിക്വസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഒരുപാട് പുതിയ വെറൈറ്റീസ് നമ്മൾ വരുന്നുണ്ട്. കലാത്തിയാസിൻ്റെ ഒരു സെയിൽസ് വീഡിയോ ഉടനെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.